Hi, welcome to Aifer Education. ഞാൻ വിശാഖ്. ഞാൻ ഇന്ന് KTET Category ടുവിന്റെ ഒരു സിലബസ് ഡിസ്കഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കാറ്റഗറി ടുവിന്റെ എല്ലാ പാർട്ടും കൂടിയല്ല നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കാറ്റഗറി ടൂവിൽ കെമിസ്ട്രിയിൽ നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്, കെമിസ്ട്രി എന്നുള്ള സബ്ജക്റ്റിൽ നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ കെമിസ്ട്രി വരുന്നത് എവിടെയാണ്? ജനറൽ സയൻസിന്റെ അണ്ടറിലായിട്ടാണ് എന്ത് വരുന്നത്, കെമിസ്ട്രി വരുന്നത്. അതിൽ തന്നെ വളരെ ചെറിയ നാല് ടോപ്പിക്കുകൾ, വളരെ ചെറിയ നാല് ടോപ്പിക്കുകൾ മാത്രമാണ് നമുക്ക് എന്ത് കാറ്റഗറി ടൂവിൽ കെമിസ്ട്രിയിൽ പഠിക്കാനുള്ളൂ. വളരെ സിമ്പിളായിട്ട് നമ്മൾ എന്താ പറയുക, പത്താം ക്ലാസ് വരെയുള്ള ഒരു ബേസ് വെച്ച് നോക്കിയാൽ തന്നെ നമുക്ക് റീകോൾ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള നാല് ടോപ്പിക്കുകൾ മാത്രമേ നമുക്ക് ഈ കെമിസ്ട്രിയിൽ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു KTET ക്വാളിഫൈ ചെയ്യുക എന്നുള്ളത് എന്താണ്, നമ്മൾ ബി എഡ് കഴിഞ്ഞ് നിൽക്കുന്നവർക്കാണെങ്കിലും ടീച്ചിങ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ എല്ലാ മേഖലയിലും, ഇപ്പോൾ ഒരു ടീച്ചിങ് പ്രൈവറ്റ് സെക്ടറിൽ പോലും KTET നിർബന്ധമാക്കി വരുന്ന ഒരു ഒരു ഇതിൽ രീതിയിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ KTET എന്നുള്ള ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ ആയിട്ട് മാറാറുണ്ട്. ഈ ഒരു ടീച്ചർക്ക് ഉള്ള ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ ആയിട്ട് എന്ത് വരുന്നു, KTET വരുന്നു. KTET എന്ന് പറഞ്ഞാൽ വലിയൊരു എക്സാം ആണോ, നമുക്ക് കടക്കാൻ പറ്റാത്ത, ഒരു കടക്കണമെങ്കിൽ നമ്മളിപ്പോ ഒരു I A എസിനോ I P എസിനൊക്കെ I A S എക്സാമൊക്കെ civil servant ആയി പ്രിപ്പയർ ചെയ്യുന്ന പോലെ ഒന്നും പ്രിപ്പയർ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് പത്താം ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനിട്ട ഒരു എഫേർട്ടിന്റെ ഒരു അഞ്ചിലൊന്ന് അഞ്ചിലൊന്ന് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, KTET നമുക്ക് കാറ്റഗറി ത്രീ ആണെങ്കിലും കാറ്റഗറി ടു ആണെങ്കിലും ക്വാളിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ വലിയൊരു എക്സാം ഒന്നുമില്ല, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കടക്കാൻ പറ്റുന്ന ഒരു എക്സാം ആണ് എന്ത്, KTET കാറ്റഗറി ടു ആണെങ്കിലും KTET കാറ്റഗറി ത്രീ ആണെങ്കിലും വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് എന്താണ് കെമിസ്ട്രി പാർട്ടിൽ, അതായത് ജനറൽ സയൻസിന്റെ അണ്ടറിൽ വരുന്ന കെമിസ്ട്രി പാർട്ടിൽ എന്തൊക്കെ ടോപ്പിക്കുകളാണ് വരുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. മെയിൻ ആയിട്ട് വരുന്നത് എന്താണ്, നാല് ടോപ്പിക്കുകളാണ്. മെയിൻ ആയിട്ട് നമുക്ക് കെമിസ്ട്രിയിൽ വരുന്നത് നാല് ടോപ്പിക്കുകളാണ്. ഒന്ന് വരുന്നത് എന്താണ്, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് മിക്സ്ചേഴ്സ് ആണ്. പിന്നെ ഒന്ന് മെറ്റൽസ് ആണ്. പിന്നെ ഒന്ന് വരുന്നത് കോസ്മെറ്റിക്സും പിന്നെ വരുന്നത് കെമിക്കൽ റിയാക്ഷൻസും ആണ്. അപ്പൊ അതിൽ വലിയ വലിയൊരു മേഖലയൊന്നും നമുക്ക് എന്താണ് കെമിസ്ട്രിയിൽ ഈ കാറ്റഗറി ടൂവിൽ പഠിക്കാനില്ല. പക്ഷെ കാറ്റഗറി ത്രീ ഇതിനേക്കാൾ കുറച്ചും കൂടി വാസ്റ്റ് ആണ്, കുറച്ചും കൂടി ഏരിയ പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു നമ്മളെ സിലബസ് കിട്ടി, ഈ സിലബസ് മുഴുവൻ വൈഡായിട്ടിരുന്ന് പഠിക്കുക എന്നുള്ളതല്ല. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് ഏതൊക്കെ മേഖല പഠിക്കണം, ഏതൊക്കെ മേഖല പഠിച്ചാലാണ് നമുക്ക് എന്താ ചെയ്യുക, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക. നമ്മൾ ഹാർഡ് വർക്കിന്റെ കാലമൊക്കെ കഴിഞ്ഞു, സ്മാർട്ട് വർക്കാണ് ചെയ്യേണ്ടത്. അപ്പൊ സ്മാർട്ട് വർക്ക് എങ്ങനെ ചെയ്യാം, ഈ ഒരു സിലബസ് വെച്ചിട്ട്, ഈ ഒരു സിലബസും പഴയ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും വെച്ചിട്ട് നമുക്ക് ഏതൊക്കെ മേഖല സ്ട്രെസ് ചെയ്ത് പഠിക്കണം, ഏതൊക്കെ മേഖല സ്ട്രെസ് ചെയ്ത് പഠിച്ചാൽ നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു പ്ലാനിങ് ആണ് നമ്മൾ എന്ത് ഈ ഒരു എയ്ഫറിന്റെ ഈ KTET ട്രെയിനിങ്ങിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ പൊതുവെ നമുക്ക് ചെയ്യുന്നത് കൂടുതലായിട്ട് നമ്മൾ പ്രോബ്ലംസ് ചെയ്യും.
പ്രോബ്ലംസ് ചെയ്തിട്ട് നമ്മൾ എന്താണ് ഈ ഒരു ടോപ്പിക് നമ്മളെ മനസ്സിൽ തറവാക്കും. കൂടുതലായിട്ട് പഠിക്കുക എന്നുള്ളതല്ല, എന്തൊക്കെയാണോ വേണ്ടത് അത് നമ്മൾ തറവാക്കി പഠിപ്പിക്കുക. കൂടുതലായിട്ട് വൈഡായിട്ട് നമുക്ക് ഒരു മെത്തേഡ്സ് ഓഫ്, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ methods of separation of pure substance എന്നുണ്ടെങ്കിൽ അതിന് എന്തൊക്കെ മേഖല ഉണ്ടോ അത് മുഴുവൻ പഠിച്ചെടുക്കുക എന്നുള്ളതല്ല. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അനലൈസ് ചെയ്തിട്ട് അതിൽ എന്തൊക്കെയാണോ നമുക്ക് വരുന്നത്, ഇതിൽ എന്തൊക്കെ മേഖലയാണ് നമുക്ക് പഠിക്കേണ്ടത്, അപ്പൊ അതിനെ പറ്റി ഒരു ഒരു ഇന്നർ ഒരു ഷോർട്ട് ആയിട്ടുള്ള ഇന്നർ ആയിട്ടുള്ള ഒരു സിലബസ് ഉണ്ടാക്കി അത് ബേസ് ചെയ്തിട്ടാണ് എന്ത് നമ്മൾ ഈ ഒരു സെക്ഷൻസ് ഒക്കെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്താണ്, നമ്മളൊരു സ്മാർട്ട് വർക്കിലൂടെ K-TET സിമ്പിൾ ആയിട്ട് നമ്മൾ ക്വാളിഫൈ ചെയ്യാനുള്ളൊരു രീതിയിലേക്ക് എന്താണ് നമ്മൾ ഈ ഒരു ഐഫറിന്റെ കോച്ചിങ്ങിലൂടെ നമുക്ക് പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് സിലബസിലേക്ക് കടക്കാം. സിലബസിൽ വരുന്ന first part different types of mixture. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെത്തേഡ്സ് ഓഫ് സെപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവർക്കും അറിയുന്നതാണ്, നമ്മുടെ ഈ സെഡിമെന്റേഷൻ അങ്ങനത്തെ കുറച്ച് പ്രോസസ്സുകൾ ഉണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ അതൊക്കെ വെച്ചിട്ടാണ് എന്ത് ഈ ഒരു അതിലൊരു മൂന്ന് നാലഞ്ച് മെത്തേഡുകൾ ആണ് അത് അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ആസിഡ് ബേസ് അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സും ആസിഡും ബേസും ആസിഡ് ബേസിന്റെ ആസിഡിന്റെ ടേസ്റ്റ് ബേസിന്റെ ടേസ്റ്റ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, അതിന്റെ പി എച്ച് വാല്യൂ, എന്തുകൊണ്ട് അതിനെ ആസിഡ് എന്ന് വിളിക്കുന്നത്, എന്തുകൊണ്ട് ബേസ് എന്ന് വിളിക്കുന്നത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, അങ്ങനെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ reaction with metals and carbonates അത് ഡിസ്കസ് ചെയ്യുന്നത്, ന്യൂട്രലൈസേഷൻ, പി എച്ച്, നമുക്ക് കുറച്ച് സാധനങ്ങൾ പി എച്ച് കുറച്ചെണ്ണം കുറച്ച് സാധനങ്ങൾ എല്ലാത്തിൻ്റെ അല്ല കുറച്ച് സാധനങ്ങൾ പി എച്ച് നമുക്ക് കാണാതെ പഠിച്ചു വെക്കാനുണ്ട്. അപ്പൊ അതും നമ്മൾ എന്താണ് എല്ലാത്തിൻ്റെയും പി എച്ച് പഠിക്കുക എന്നുള്ളതല്ല, previous year question paper analyse ചെയ്തിട്ട് ഏതിൻ്റെയൊക്കെ പി എച്ച് ആണോ നമ്മൾ പഠിക്കേണ്ടത് ആ പി എച്ച് സെലക്ട് ചെയ്തിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ക്ലാസ് പ്ലാൻ ചെയ്യുക. അത് വെച്ച് അതാണ് അത് തന്നെയാണ് എന്താണ് നിങ്ങൾക്കും പ്രൊവൈഡ് ചെയ്യുക. ഓക്കെ, ഇനി മെറ്റൽസ് ആണ് അടുത്ത് വരുന്ന ടോപ്പിക്. എന്താണ്? മെറ്റൽസ് ആണ്. മെറ്റൽസിൽ വളരെ സിമ്പിൾ ആയിട്ടാണ് വരുന്നത്. മെറ്റൽസിന്റെ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ്, അപ്പോൾ അതിൽ പോലെ ഡക്റ്റിലിറ്റി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, ഡക്റ്റിലിറ്റി, മാലിബിലിറ്റി, ആ സാധനങ്ങളൊക്കെയാണ് നമുക്ക് അതുപോലത്തെ കുറച്ച് ടോപ്പിക്കുകളാണ് നമുക്ക് മെറ്റൽസിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞിട്ട് അതിന്റെ prevention of prevention of corrosion, corrosion എങ്ങനെ പ്രിവെന്റ് ചെയ്യാന്നുള്ള രീതി, നമ്മൾ കുറച്ച് മെത്തേഡുകൾ, അതൊക്കെ പത്താം ക്ലാസ് ബേസ് ചെയ്ത് വരുന്ന കുറച്ച് സാധനങ്ങളാണ്. നമ്മൾ അതിന്റെ കുറച്ച് പ്രിവെന്റീവ് മെഷേഴ്സ് നമ്മൾ ചെയ്ത് പഠിച്ചിട്ടുണ്ട്, അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നു. പിന്നെ അടുത്ത് വരുന്നത് കോസ്മെറ്റിക്സ് ആണ്. കോസ്മെറ്റിക്സിൽ കുറച്ച് കോസ്മെറ്റിക് പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന ഡെയിലി യൂസ് ചെയ്യുന്ന കോസ്മെറ്റിക് പ്രൊഡക്റ്റിന്റെ കാര്യങ്ങളും അങ്ങനത്തെ കുറച്ച് കുറച്ച് വലിയ വലിയ ടോപ്പിക് ഒന്നുമല്ല, നമ്മൾ ഇതുവരെ പഠിച്ചതിന് ചെറുതായിട്ടൊരു ഡീവിയേഷൻ വന്ന ഒരു ഔട്ട്സൈഡ് ടോപ്പിക് എന്ന് വേണമെങ്കിൽ പറയാവുന്നത് കോസ്മെറ്റിക്സ് ആണ്. അത് കഴിഞ്ഞാൽ വരുന്നത് എന്താണ്? Chemical reaction and its classification ആണ്. അതിലും കാര്യമായിട്ടൊന്നുമില്ല, നമുക്കതിൽ ആറ്റംസിനെ chemical reactions, type of chemical reactions കുറച്ച് പഠിക്കാനുണ്ട്. പിന്നെ മോളിക്യൂൾസ്, ആറ്റംസ്, അത് ഏതൊക്കെയാ വരുന്നത്, മോളിക്യൂൾസ് ഏതൊക്കെയാണ്, ആറ്റംസ് എങ്ങനെ ഒരു അതിന്റെ ഒരു കാറ്റഗറി, പിന്നെ fundamental concept, classification of matter, അത് സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, പിന്നെ അതിന്റെ പ്രോപ്പർട്ടീസ് ഓഫ് എലമെന്റ് അത് വരുന്നുണ്ട്. പിന്നെ നമ്മൾ പഠിക്കുന്നത് സ്ട്രക്ചർ ഓഫ് ആറ്റത്തിന്റെ ഒരു ഡിസ്കവറിയാണ്. നമ്മളിപ്പം ഇപ്പം പറയുന്ന ബോർ മോഡൽ, അതുപോലെ തന്നെ ഇപ്പോൾ അതിന്റെ മുന്നേ വന്ന റഥർഫോർഡ് ആറ്റം മോഡൽ, അങ്ങനത്തെ കുറച്ച് ആറ്റം മോഡലിന്റെ ഡിസ്കവറി ഒരു കഥ പോലെ നമുക്ക് പറഞ്ഞു പോകാൻ പറ്റുന്ന, ഇപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കഥ പോലെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു പോകാൻ പറ്റുന്ന ഒരു മേഖലയാണത് സ്ട്രക്ചർ ഓഫ് ആറ്റം എന്ന് പറഞ്ഞാൽ വളരെ രസകരമായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് എന്ത്? സ്ട്രക്ചർ ഓഫ് ആറ്റം എന്ന് പറയുന്നത്. പിന്നെ അറ്റോമിക് നമ്പർ, നമ്മളൊരു ഫസ്റ്റത്തെ ഒരു നാൽപ്പതെണ്ണം, നമുക്ക് കാറ്റഗറി ടു മാത്രമല്ല, നമ്മൾ കാറ്റഗറി ത്രീയും കൂടി ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത്. ഫസ്റ്റത്തെ ഒരു നാൽപ്പത് എണ്ണത്തിന്റെ നാൽപ്പത് എലമെന്റ്സിന്റെ എന്താണ് നമുക്ക് അറ്റോമിക് നമ്പറും മാസ് നമ്പറും പഠിച്ചു വെക്കേണ്ടതുണ്ട്. അതിന്റെ റിയാക്ടിവിറ്റി സീരീസ് അതുപോലത്തെ കുറച്ച് സാധനങ്ങൾ കാറ്റഗറി ത്രീ ബേസ് ചെയ്ത് നോക്കുമ്പോൾ പഠിച്ചു വെക്കാനുണ്ട്. കാറ്റഗറി ടു മാത്രം നോക്കുന്നവർക്ക് കുറച്ച് ഒരു പത്ത് നാൽപ്പത് എണ്ണത്തിന്റെ അറ്റോമിക് നമ്പറും മാസ് നമ്പറും പഠിച്ചു വെക്കുന്നത് വളരെ നന്നായിരിക്കും. അതിൽ തന്നെ നമുക്ക് എന്താ ഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കുന്ന കുറെ സാധനങ്ങളുണ്ട്. അപ്പൊ അതിന്റെ നമ്പറുകൾ എന്താണ് പ്രത്യേകം പഠിച്ചു വെക്കുക. അപ്പോൾ ഫസ്റ്റത്തെ നാൽപ്പതെണ്ണം മുഴുവൻ പഠിക്കണമെന്നല്ല, അത് നമ്മൾ ചോദിക്കുന്ന മേഖല കണ്ടെത്തിയിട്ട് അത് ചോദിക്കുന്ന മേഖല കണ്ടെത്തിയ സമയത്ത് നമുക്കൊരു പത്തോ പതിനെട്ടോ നമ്പർ എന്തേ ഉള്ളൂ പഠിക്കാനുള്ളൂ. മാക്സിമം മാക്സിമം ഒരു പതിനാല് എണ്ണത്തിന്റെ അറ്റോമിക് നമ്പർ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അറ്റോമിക് നമ്പർ മാസ് നമ്പർ എന്നുള്ള മേഖല കവർ ചെയ്യാൻ പറ്റും. അല്ലാതെ ഫസ്റ്റത്തെ നാൽപ്പതെണ്ണം പഠിക്കുക, പഠിച്ചാൽ ബെറ്റർ ആണ്. വരുന്നത് ഈ നാൽപ്പത് എണ്ണത്തിൽ നിന്നാണ്. പക്ഷെ അതിൽ നിന്ന് ഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കുന്നത് നമുക്ക് മാക്സിമം വരുന്നത് ഒരു പത്തോ പതിനെട്ടോ എണ്ണമാണ്. അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് എന്താണ് ആ ഒരു സാധനം മാത്രം പഠിച്ചിട്ട് നമ്മൾ എന്താ സ്മാർട്ട് വർക്കിലൂടെ എങ്ങനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. സ്മാർട്ട് വർക്കിലൂടെ എക്സാം എങ്ങനെ ക്രാക്ക് ചെയ്യാം, അതാണ് നമ്മുടെ ഫോക്കസ്. ഹാർഡ് വർക്ക് അല്ല, ഹാർഡ് വർക്കിന്റെ കാലമൊക്കെ കഴിഞ്ഞു. ഹാർഡ് വർക്ക് ചെയ്യാൻ ആർക്കും താല്പര്യമില്ല അല്ലേ? ഷോർട്ട് കട്ട് തന്നെയാണ് എല്ലാവരും നോക്കുന്നത്. അപ്പോൾ ഷോർട്ട് കട്ടിലൂടെ സ്മാർട്ട് വർക്കിലൂടെ നമ്മൾ എങ്ങനെ ക്രാക്ക് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു കോച്ചിങ്ങിലൂടെ ഈ ഒരു ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇനി അടുത്തതെന്ന് പറയുന്നതാണ് ഒക്ടെറ്റ് എലം ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ഒരു സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യുന്നത് ഒക്ടെറ്റ് ആ ഒരു റൂൾ വെച്ചിട്ടാണ്. ആ സാധനങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്. പിന്നെ role of electronic bonding, sharing, electron sharing, covalency, അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ടല്ലോ. വാലൻസി, അയോൺസ് ആവുന്നത്, പ്ലസ് പ്ലസ് ആവുന്നത് എങ്ങനെയാ, മൈനസ് ആവുന്നത് എങ്ങനെയാ, അതൊക്കെയാണ് എന്ത് നമുക്ക് ഇത്രയും ഒരു വളരെ ചെറിയ ഒരു ഏരിയ മാത്രമാണ് നമുക്ക് എന്തിൽ ഡിസ്കസ് ചെയ്യാനുള്ളത് ഈ ഒരു കാറ്റഗറി ടു എന്ന് പറയുന്ന പാർട്ടിൽ വരുന്ന ജനറൽ സയൻസിന്റെ പാർട്ടിൽ വരുന്ന കെമിസ്ട്രിയിൽ വരുന്നത്. ഇതുപോലെ തന്നെയാണ് ഫിസിക്സിലാണെങ്കിലും ബയോളജിയിലാണെങ്കിലും വളരെ ചെറിയ ചെറിയ പാർട്ടുകളെ കവർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ രസകരമായിട്ട് നമുക്ക് എങ്ങനെ ഈ ഒരു കാറ്റഗറി ടു കവർ ചെയ്യാന്നുള്ളതാണ് നമ്മൾക്ക് ഇനി വരുന്ന വീഡിയോസിൽ നമ്മൾ നോക്കുന്നത്. നമുക്ക് എന്താ പറയുക, ഇപ്പൊ പറഞ്ഞ പോലെ സ്ട്രക്ചർ ഓഫ് ആറ്റം ഒക്കെ ഒരു കഥ പറയുന്നത് പോലെ ഒരു കഥ പോലെ നമുക്ക് ഓർത്തു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ. അതൊക്കെ നമുക്ക് എന്താണ് വരുന്ന ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് പോവാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് എന്ത് നമ്മുടെ കാറ്റഗറി ടുവിന്റെ സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ മെയിൻ ആയിട്ട് വരുന്നത് നാല് ടോപ്പിക്കേ വരുന്നുള്ളൂ. ആ നാല് ടോപ്പിക് എന്താണ് വളരെ സിമ്പിൾ ആയിട്ടുള്ള കെമിസ്ട്രിയിൽ വരുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള നാല് ടോപ്പിക്കാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.